ഹലോ, ഹായ്, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ, ഇരട്ട കുഞ്ഞുങ്ങളുടെ ഫസ്റ്റ് ബർത്ത്ഡേയുടെയും അതുപോലെ അന്നപ്രാശത്തിൻ്റെയും ആൽബം കാണിക്കാമെന്ന് ഞാൻ ബർത്ത്ഡേ വ്ളോഗിൽ പറഞ്ഞിരുന്നു. അപ്പോൾ അത് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇന്നത്തെ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ അന്നപ്രാശത്തിൻ്റെ വീഡിയോ ഞാനൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ യൂട്യൂബിലെ ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർ ദയവായി ഒന്ന് പോയി കാണണം കേട്ടോ. അപ്പോൾ അത് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലെ ചടങ്ങുകളും കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ആൽബം നമുക്ക് നോക്കാം. ദാ ഈ കാണുന്നത് ദക്ഷയുടെയും മോക്ഷയുടെയും ഫസ്റ്റ് ബർത്ത്ഡേയുടെ ആൽബമാണ് കേട്ടോ. അപ്പോൾ ഞാനത് എടുക്കുകയാണേ. അപ്പോൾ ഇത് കുറേ നാളുകൾ കൊണ്ട് വിചാരിക്കുകയാണ് നിങ്ങളുടെ അടുത്തൊന്ന് ഷെയർ ചെയ്യണമെന്ന്. അപ്പോൾ ഈ ആൽബം ചെയ്തു തന്നത് ആയൂരുള്ള ഒരു സ്റ്റുഡിയോക്കാരാണ് കേട്ടോ. സ്റ്റുഡിയോയുടെ പേര് മറന്നുപോയി. ഏട്ടൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ. പുള്ളിയാണ് നമുക്കിത് ചെയ്തു തന്നത്. അപ്പോൾ വളരെ മനോഹരമായിട്ടാണ് ഫോട്ടോസൊക്കെ എടുത്തു തന്നത് കേട്ടോ. ഫോട്ടോഷൂട്ടായിട്ട് തന്നെ ഉണ്ടായിരുന്നു. ഫസ്റ്റ് ബർത്ത്ഡേ നല്ല രീതിയിൽ ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ നമുക്കിതൊന്ന് മറിച്ച് നോക്കാം. ആദ്യം തന്നെ ഞങ്ങളുടെ നാല് പേരുടെയും ഫോട്ടോയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാ ദക്ഷ, മോക്ഷ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. മക്കളുടെ രണ്ടുപേരുടെയും മുഴുവനായിട്ടുള്ള പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ ദക്ഷ കാർത്യായനി, മോക്ഷ കാർത്യായനി എന്നാണ് കേട്ടോ. അപ്പം ആ ഇടതുവശത്തിരിക്കുന്നത് മോക്ഷയും വലതുവശത്തിരിക്കുന്നത് ദക്ഷയുമാണ് കേട്ടോ. ചിലരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, ഈ കാർത്യായനി ആരാണ്, അമ്മമ്മയാണോ അമ്മയാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള ആൻസർ ഞാനിപ്പോൾ പറയുകയാണ്. അമ്മയും അമ്മമ്മയൊന്നുമല്ല, പരദേവതയാണ് കേട്ടോ. അപ്പോൾ ദേവിയുടെ പേരിലാണ് കുഞ്ഞുങ്ങൾക്ക് കാർത്യായനി എന്ന് നാമം വച്ചിരിക്കുന്നത്. അപ്പോൾ ദാ ഞങ്ങളുടെ നാല് പേരുടെയും ഫോട്ടോഷൂട്ടായിട്ട് തന്നെ അവർ ചെയ്തായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ താമസിക്കുന്ന വീട്ടിൽ വന്നിട്ട് പിറ്റേ ദിവസമാണ് കേട്ടോ ഈ ഒരു ബർത്ത്ഡേ വന്നത്. അതുകൊണ്ട് തന്നെ ചുരുങ്ങിയ നേരം കൊണ്ട് നമുക്ക് എല്ലാം സെറ്റ് ചെയ്ത് പെട്ടെന്ന് തന്നെ നടത്തിയൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഇതാണ് നമ്മൾ ഇപ്പോൾ താമസിക്കുന്ന വീട്. അപ്പോൾ ദാ ഇങ്ങനെയൊക്കെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അനിയന്മാരെല്ലാവരും കൂടെ ചേർന്നിട്ടാണ് കേട്ടോ ഈ ഒരു ബലൂണൊക്കെ അലങ്കരിച്ചത്. അതുപോലെ തന്നെ ആ ഒരു തീമെന്ന് പറയുന്നത് ബ്ലാക്കും അതുപോലെ റെഡും വൈറ്റും കൂടെ ചേർന്നിട്ടുള്ള തീമായിരുന്നു കേട്ടോ. അപ്പോൾ കേക്കൊക്കെ വളരെ മനോഹരമായിട്ടാണ് ചെയ്ത് തന്നത്. അപ്പോൾ കേക്ക് നമ്മൾ ചെയ്തത് സെക്കൻഡ് ബർത്ത്ഡേയുടെ കേക്ക് ചെയ്ത അതേ സ്ഥലത്ത് തന്നെയാണ് കേട്ടോ. കോഫി കേക്കിൽ തന്നെയാണ് ചെയ്ത് തന്നത്. നല്ല രീതിയിലൊക്കെ അവർ എനിക്ക് അലങ്കരിച്ചൊക്കെ തന്നായിരുന്നു കേട്ടോ കേക്കിൽ. അപ്പോൾ രണ്ട് ട്വിൻസ് ബേബീസിൻ്റെ ഡോളൊക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ട് തന്നെ ചെയ്ത് തന്നിരുന്നു. അപ്പോൾ കണ്ടില്ലേ, ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ സൈഡിലോട്ട് എഴുതിയിട്ട്. അപ്പോൾ ഇനി ഓരോരുത്തരായിട്ട് നമുക്ക് പരിചയപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഫോട്ടോഷൂട്ട് നടത്തിയ സ്ഥലമെന്ന് പറയുന്നത് നമ്മുടെ അമ്മൻകോവിലിൻ്റെ സൈഡാണ്. അത് ഞാൻ കാണിച്ചു തരാം, പിന്നീട് നമ്മുടെ ഫോട്ടോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ദാ ഇതാണ് അമ്മമാർ രണ്ടുപേരും, ഏട്ടൻ്റെ അമ്മയും എൻ്റെ അമ്മയുമാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, മക്കൾ രണ്ടുപേരെയും ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഏട്ടൻ്റെ അമ്മയും എൻ്റെ അമ്മയാണത്. ഇനി നമുക്ക് കേക്ക് കട്ട് ചെയ്യുന്ന ആ ഒരു സമയമാണ്. അപ്പോൾ ഇതാ കേക്ക് സെക്കൻഡ് ബർത്ത്ഡേക്ക് കട്ട് ചെയ്ത പോലെ തന്നെ രണ്ട് മക്കളുടെയും കൈ പിടിച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തു. അപ്പോൾ കേക്ക് കട്ടിങ് കഴിഞ്ഞിട്ട് മക്കളുടെ വായിൽ ചെറുതായിട്ടൊന്ന് മധുരം കൊടുത്തു. നമ്മൾ വൈകുന്നേരമാണ് ഫംഗ്ഷൻ വെച്ചത്. രാവിലെ കുഞ്ഞുങ്ങൾക്ക് ചെറിയൊരു സദ്യ ഒരുക്കി, ചെറുതായിട്ട് കുഞ്ഞുങ്ങൾ കഴിച്ച് വരുന്നതല്ലേ ഉള്ളൂ, ഒരു വയസ്സല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ പപ്പടവും പരിപ്പും ഒക്കെ കൂട്ടിയിട്ട് അവർക്ക് ചോറൊക്കെ കൊടുത്തായിരുന്നു. അപ്പോൾ വൈകുന്നേരമാണ് ഫംഗ്ഷൻ വന്നത്. ദാ ഈ നിൽക്കുന്നത് എൻ്റെ അച്ഛൻ്റെ സഹോദരിയും സഹോദരിയുടെ മകൻ്റെ ഭാര്യയും മക്കളുമാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരമാണ് നമ്മൾ ഫംഗ്ഷൻ വെച്ചത്. അപ്പം വൈകുന്നേരമാണ് കേട്ടോ ആളുകളെല്ലാം വന്നത്. അപ്പോൾ ഓരോരുത്തരായിട്ട് നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ദാ അടുത്ത പേജിൽ നമ്മൾ നാല് പേരും കൂടെ നിൽക്കുന്നതാണ് കേട്ടോ. അപ്പം അമ്മൻകോവിലിൻ്റെ സൈഡിൽ വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ഫോട്ടോഷൂട്ടുകളെല്ലാം നടത്തിയത്. ഇനി അച്ഛനും അമ്മമാരുമാണ് ഈ നിൽക്കുന്നത്, മക്കളെ എടുത്തിട്ട്. പിന്നെ അമ്മൻകോവിൽ ഞാനിതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഒരു അമ്മൻകോവിലുണ്ട്. തമിഴ്നാട് രീതിയിലുള്ള നല്ല മനോഹരമായിട്ടുള്ള എന്താണ് കൊത്തുപണികളൊക്കെ ഉള്ളൊരു അമ്പലമാണേ അത്. അപ്പം അവിടെ വെച്ചിട്ടാണ് നമ്മുടെ ഫോട്ടോഷൂട്ടുകളെല്ലാം നടത്തിയത്. നമ്മൾ ഇവൻറ്റ് മാനേജ്മെൻറ്റിനെയൊന്നും ഏൽപ്പിച്ചില്ല കേട്ടോ, നമ്മൾ തന്നെയാണ് എല്ലാം ചെയ്തത്. ഇതാ ഈ നിൽക്കുന്നത് വനജമ്മായിയാണ് കേട്ടോ. അമ്മായി എന്ന് പറയുമ്പം ഏട്ടൻ്റെ അച്ഛൻ്റെ സഹോദരിയാണ്, ഇരട്ടകളിൽ ഒറ്റയാണ് കേട്ടോ അവർ. അപ്പം വനജമ്മായി ഇളയ ആളാണേ അത്. പിന്നെ അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്നത് മായച്ചിട്ടിയാണ്, അച്ഛൻ്റെ അനിയൻ്റെ ഭാര്യയാണ്. അപ്പോൾ ദാ ഈ നിൽക്കുന്നത് എൻ്റെ അച്ഛൻ്റെ സഹോദരിയുടെ മകളും മകളുടെ മകളുമാണ് ദാ ഈ നിൽക്കുന്നത്. ഇതെന്ന് പറയുന്നത് എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ, അതായത് പേരമ്മയുടെ മകനും വൈഫുമാണ് കേട്ടോ. പിന്നെ ഈ താഴെ നിൽക്കുന്നത് ഏട്ടൻ്റെ, നേരത്തെ പറഞ്ഞില്ലേ വനജ അമ്മായി എന്ന് പറഞ്ഞില്ലേ, ഇരട്ടകളിൽ ഒരാൾ. അപ്പം വനജമ്മായിയുടെ മകനും ഭാര്യയും അനിയത്തിയും ഭർത്താവുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവരും തന്നെ ഈ ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്നതൊക്കെ നമ്മുടെ അമ്മൻകോവിലിൻ്റെ സൈഡിലും അതുപോലെ ഞങ്ങളുടെ വീട്, ഞങ്ങളിപ്പോൾ താമസിക്കുന്ന ആ വീട്ടിൻ്റെ ഫ്രണ്ടിലും ഒക്കെ ആ ഒരു റെസിഡൻസിയിലൊക്കെ നിന്നെടുത്ത ഫോട്ടോസാണ്. പിന്നെ ഈ കാണുന്നത് മുകളിലത്തെ ആ ഒരു ഫോട്ടോ എന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ്റെ സഹോദരിയുടെ മകളും പിന്നെ ഭർത്താവുമാണ് കേട്ടോ. പിന്നെ അവരുടെ മോളുമാണേ, മന്യ എന്നാണ് അവളുടെ പേര്. പിന്നെ താഴെ നിൽക്കുന്നത് അറിയാലോ, അച്ഛനും പിന്നെ അച്ഛൻ്റെ സഹോദരിയുടെ മോളും മോളുടെ മോളുമാണ് ആ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ എൻ്റെ വർത്തമാനം കേട്ടിട്ട്? രണ്ട് സൈഡിൽ നിന്നും എല്ലാ ബന്ധുക്കളും തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ആൾക്കാരായിരുന്നാലും ഏട്ടൻ്റെ ആൾക്കാരായിരുന്നാലും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ പേരുടെ നിന്നൊക്കെ ഫോട്ടോ മിസ്സാണ് കേട്ടോ. അപ്പോൾ പറയാൻ കാര്യം, ഈ ഫോട്ടോ എടുക്കുന്ന സമയത്ത് ആ ഒരു ഫംഗ്ഷൻ്റെ സമയത്ത് മാത്രമാണ് ഫോട്ടോ എടുത്തത്. അത് കഴിഞ്ഞിട്ടും ഫംഗ്ഷൻ കഴിഞ്ഞിട്ടും രാത്രി 10 മണി വരെ ആൾ വന്നുകൊണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഈ കാണുന്നതാണ് നമ്മുടെ അമ്മൻകോവിൽ, നെടുമങ്ങാട് അമ്മൻകോവിലാണേ. ഈ അമ്മൻകോവിലിനൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ദേശീയ മഹോത്സവം, നെടുമങ്ങാടിൻ്റെ ദേശീയ മഹോത്സവമായിട്ടുള്ള ഓട്ടം നടക്കുന്ന അമ്പലമാണ് കേട്ടോ. 3 ക്ഷേത്രങ്ങളിലാണ് ഈ ഓട്ട മഹോത്സവം നടക്കുന്നത്. അപ്പം അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മേലാങ്കോട് മുത്തുമാരിയമ്മൻ കോവിൽ, മുത്താരമ്മൻ കോവിൽ. അതിൽ ഈ മുത്താരമ്മൻ കോവിലാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പം നെടുമങ്ങാട് ഭയങ്കര ഉത്സവമാണ്, 7 ദിവസത്തെ ഉത്സവമാണ്. അപ്പം ദേശീയ മഹോത്സവമാണ് ഇവിടുത്തെ. അപ്പോൾ ആ ഒരു അമ്മൻകോവിലിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ടാണ് നമ്മൾ ഈ ഒരു ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ. ഈ അമ്മൻകോവിലിലെ ഓട്ടം വരുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു വ്ളോഗ് നമുക്ക് ചെയ്യാം കേട്ടോ. ഒരു പഴയ ചുവട് താങ്ങി പോലൊരു സെറ്റപ്പ് അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട് കല്ലിൽ. അപ്പോൾ അതിൽ ഇരുന്നിട്ട് ഞങ്ങളിങ്ങനെ നോക്കിയിട്ട് ഫോട്ടോ എടുക്കുകയാണ്. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള കുറേ ഫോട്ടോസ് അവർ ഞങ്ങൾക്ക് എടുത്തു തന്നെ കേട്ടോ. ഏട്ടൻ്റെ ഒരു ഫ്രണ്ടാണ് നമുക്ക് ഈ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു തന്നത്. സ്റ്റുഡിയോ ആണത്. അങ്ങനെ ഞങ്ങളുടെ ഇവിടേക്ക് വന്നിട്ട് എടുത്തു തന്നതാണ്. ആയൂരുള്ള ആൾക്കാരാണ്. ആ സ്റ്റുഡിയോയുടെ പേര് ഞാൻ മറന്നുപോയി. മക്കൾക്ക് അന്ന് തക്കാളിപ്പനിയൊക്കെ വന്നിരിക്കുന്ന ആ ഒരു സമയമായിരുന്നു. എന്നിട്ട് കൂടി ഫോട്ടോയ്ക്കൊക്കെ അവർ പോസ്റ്റ് ചെയ്തായിരുന്നു. ദക്ഷക്കുട്ടിയൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പറയുമല്ലോ, നമ്മുടെ ബർത്ത്ഡേയുടെ ഒക്കെ ഒരു സമയത്ത് കുഞ്ഞുങ്ങൾക്ക് അസുഖങ്ങൾ വരുന്നത് സ്വാഭാവികമാണെന്ന് എല്ലാവരും പറയാറുണ്ട്. അതുപോലെ ഇവർക്ക് തക്കാളിപ്പനിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലും കുഞ്ഞുങ്ങൾ ഫോട്ടോയ്ക്കൊക്കെ നല്ല ഹാപ്പി ആയിട്ടും പോസ്റ്റ് ചെയ്തും ഒക്കെ നിന്നു കേട്ടോ. അപ്പോൾ ദാ ഇവിടെ നമ്മുടെ ബർത്ത്ഡേയുടെ ആൽബത്തിൻ്റെ ഫോട്ടോസൊക്കെ തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് അന്നപ്രാശത്തിൻ്റെ ആൽബം നോക്കാവേ. അന്നപ്രാശത്തിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. യൂട്യൂബിൽ എൻ്റെ ഫസ്റ്റ് വീഡിയോ ഈ ഒരു അന്നപ്രാശത്തിൻ്റെ വീഡിയോ ആണ് ഇട്ടിട്ടുള്ളത്. അത് ഞാൻ അതിൽ മ്യൂസിക്കായിരുന്നു. ആ മ്യൂസിക്കൊക്കെ മാറ്റിയിട്ട് എൻ്റേതായിട്ടുള്ള രീതിയിൽ വോയിസ് ഓവർ കൊടുത്തിട്ടാണ് ഇട്ടിരിക്കുന്നത്. അതിൽ ഈ ഒരു അന്നപ്രാശത്തിൻ്റെ ചടങ്ങുകളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞിട്ടുള്ള ഒരു വ്ളോഗ് ഞാൻ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് പോയി കാണുക. ദാ ഇത് 6-ാം മാസത്തെ ചോറുകൂടിൻ്റെ, അതായത് അന്നപ്രാശത്തിൻ്റെ ആൽബമാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ദാ നമുക്ക് ഓരോ ഫോട്ടോസായിട്ട് നോക്കാം കേട്ടോ. അന്നപ്രാശത്തിൻ്റെ സമയത്ത് നമ്മൾ മഠത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഈ കാണിക്കുന്ന, ഞാൻ ഈ വിരൽ ചൂണ്ടി കാണിച്ചത് നമ്മുടെ തൃശ്ശൂരത്തെ അമ്മായിയുടെ, അതായത് വനജ അമ്മായിയുടെ ട്വിൻ സിസ്റ്ററായിട്ടുള്ള വസന്ത അമ്മായിയുടെ അമ്മാവനാണ് കേട്ടോ, അതായത് ഭർത്താവ്. അമ്മാവനിപ്പോൾ ജീവിച്ചിരിപ്പില്ല. പെട്ടെന്നാണ് ഞങ്ങളെയൊക്കെ വിട്ട് അമ്മാവൻ പോയത്. അപ്പോൾ അമ്മാവനുണ്ടായിരുന്നു ഈ ഒരു ഫോട്ടോയിൽ. അപ്പോൾ ബന്ധുക്കളെല്ലാവരും തന്നെ ഈ ഒരു ഫോട്ടോയിൽ ഉണ്ട്. അതുപോലെ എല്ലാവരും പങ്കെടുത്തായിരുന്നു. ഇത് മഠത്തിൽ വെച്ച് തന്നെ നമുക്ക് ചടങ്ങുകൾ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് എല്ലാവരും, ബന്ധുക്കളെല്ലാവരും തന്നെ ഈ ഒരു ഫോട്ടോയിലും വീഡിയോയിലും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോസ് കാണാത്തവരാണെങ്കിൽ എൻ്റെ യൂട്യൂബിലെ ഫസ്റ്റ് വീഡിയോ നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത് തന്നെ ഇവരുടെ അന്നപ്രാശത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ദാ ചടങ്ങുകളാണ് ഈ കാണുന്നത്. അപ്പോൾ ചടങ്ങുകളെന്ന് പറയുമ്പം ഫസ്റ്റ് നമ്മൾ പഞ്ചപുണ്യാഹമാണ് കഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞ് ജനിച്ച് 12-ൻ്റെ അന്ന് ഒരു പഞ്ചപുണ്യാഹമുണ്ട്. പഞ്ചപുണ്യാഹം കഴിഞ്ഞിട്ടാണ് പിന്നെ അമ്പലത്തിൽ പോണവരൊക്കെ അമ്പലത്തിൽ പോവും. അത് കഴിഞ്ഞ് പിന്നെ നൂലുകെട്ട് എന്ന് പറയുന്നൊരു ചടങ്ങില്ല കേട്ടോ. അപ്പോൾ നൂലുകെട്ട് നടക്കുന്നത് ഈ ആറാം മാസത്തിലെ ചോറൂണിനോടൊപ്പമാണ് നൂലുകെട്ടെന്ന് പറയുന്ന ഒരു ചടങ്ങ് നടത്തുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ആ ഒരു ആചാരങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഈ കാണുന്നത് നമ്മുടെ അന്നപ്രാശത്തിനും ഒരു പുണ്യാഹമുണ്ട്. അപ്പോൾ ആ ഒരു പുണ്യാഹത്തിൻ്റെ ഫോട്ടോയാണ് ഈ സൈഡിൽ കാണുന്നത്. കണ്ടില്ലേ, കുട്ടികളെ രണ്ടുപേരെയും അമ്മയുടെ സൈഡിലിരുത്തിയിട്ട് പുണ്യാഹം കഴിച്ചു. ഈ ഓലക്കുട ചൂടിയിട്ട് പുറത്തോട്ട് പോകുന്നത് വാതിൽ പുറപ്പാട് എന്ന് പറയുന്നൊരു ചടങ്ങാണ് കേട്ടോ. അപ്പോൾ അത് കുഞ്ഞുങ്ങളെ ആദ്യമായിട്ട് പുറത്തോട്ട് ഇറക്കുന്ന ഒരു ചടങ്ങാണ്. അതിനെയാണ് വാതിൽ പുറപ്പാടെന്ന് പറയുന്നത്. അതുപോലെ ദാണ്ട കണ്ടോ, ഒരു വൃക്ഷത്തൈയൊക്കെ നട്ടു. വൃക്ഷത്തൈ എന്ന് പറയുന്നത് കറയുള്ള വൃക്ഷം എന്നാണ് പറയുന്നത്. കറയുള്ള വൃക്ഷം എന്ന് പറയുമ്പോൾ നമ്മൾ പ്ലാവാണ് നടുന്നത് കേട്ടോ. അപ്പോൾ അതിനെ കുഞ്ഞിനെ കൊണ്ട് ചവിട്ടിച്ച് എന്താണ് പുറത്തോട്ടൊക്കെ കാണിച്ചിട്ട് തിരിച്ചകത്ത് കയറ്റുകയാണ് ചെയ്യുന്നത്. അതിനെയാണ് വാതിൽ പുറപ്പാട് എന്ന് പറയുന്ന ചടങ്ങ് കേട്ടോ. ഈ ഒരു സമയത്തൊക്കെ ഞാൻ നല്ല വണ്ണം ഉണ്ടായിരുന്നേ. ഡെലിവറി സമയത്തൊക്കെ ഒരു 60 കിലോ വരെ പോയിരുന്നു കേട്ടോ ഞാൻ. ആ സമയമാണ് കേട്ടോ ഇത്. പിന്നെയാണ് വണ്ണമൊക്കെ കുറച്ചത് ഞാൻ. എനിക്ക് തന്നെ എന്തോ ഒരു വൃത്തികേട് തോന്നി, അങ്ങനെ ഞാൻ വണ്ണം കുറച്ചതാണ് കേട്ടോ. അപ്പോൾ ദാ ഈ കാണുന്നത് നമ്മൾ ഇനി ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ തെക്കതിൻ്റെ ഫ്രണ്ടിലാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് മഠത്തിൽ തന്നെ തെക്കതുണ്ട്. അപ്പോൾ തെക്കതിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ടാണ് ചോറൂണ് നടത്തിയത്. അപ്പോൾ ചോറൂണ് ചടങ്ങ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിയുടെ അച്ഛൻ നടുക്കിരുന്നിട്ട് അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് കുഞ്ഞുങ്ങളെ ഇരുത്തും, ഈ അയണി ഊണുമൊക്കെ പോലെ. എന്നിട്ട് നമുക്ക് അവർക്കും ഭക്ഷണം കൊടുക്കും, കുഞ്ഞുങ്ങൾക്കും ഭക്ഷണം കൊടുക്കും. അച്ഛൻ്റെ മടിയിരുത്തിയിട്ട് ചോറ് കൊടുക്കും. അതുപോലെ അമ്മയും ഇരിക്കും കേട്ടോ. അമ്മയും ഇരുന്നിട്ട് കുഞ്ഞുങ്ങൾക്ക് അമ്മയും അച്ഛനും ഒരുമിച്ചാണ് annaprashan ചടങ്ങ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, മോക്ഷ ഏട്ടനാണ് എടുത്തിരിക്കുന്നത്. മോക്ഷയും ദക്ഷയും എടുത്തിട്ട് ഓരോരുത്തരെയായിട്ട് കൊടുക്കുവാണേ. അപ്പം ഞാനും ഇരുന്നു. കണ്ടില്ലേ, അപ്പുറത്ത് രണ്ട് പെൺകുട്ടികളെ ഇരുത്തിയിരിക്കുന്നുണ്ടോ. ഇതുപോലെയാണ് കേട്ടോ അയണി ഊണിനും ചെയ്യുന്നത്. അയണി ഊണിന് വധുവിനെ നടുക്കിരുത്തിയിട്ട് അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് ബാലികമാരെ ഇരുത്തിയതിന് ശേഷമാണ് ആഹാരം കൊടുക്കുന്നത്. അയണി ഊണെന്ന് പറയുന്നത് വിവാഹത്തിന് തൊട്ട് മുന്നേ നടക്കുന്ന ചടങ്ങാണ് കേട്ടോ അയണി ഊണെന്ന് പറഞ്ഞത്. അപ്പോൾ അന്നപ്രാശത്തിനും ഏകദേശം ഇതുപോലെയാണ്, ഉപനയനത്തിനും ഇങ്ങനെയാണെന്നാണ് തോന്നുന്നത്. എൻ്റെ അറിവിൽ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ദാ ഓരോരുത്തരായിട്ട് അച്ഛനും അമ്മയും ചോറ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഓരോരുത്തർക്കായിട്ട് ചോറ് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ആ ബന്ധുമിത്രാദികളൊക്കെ കൊടുക്കുകയാണെ. നമ്മുടെ ചിറ്റമാരും അപ്പന്മാരും അതുപോലെ അമ്മായിമാരും മുത്തശ്ശന്മാരും ഒക്കെയാണ്, കുട്ടികളുടെ മുത്തശ്ശന്മാരും ഒക്കെയാണ് കൊടുക്കുന്നത്. അന്നപ്രാശത്തിൻ്റെ വീഡിയോയുടെ ചടങ്ങുകൾ വ്യക്തമായിട്ട് ഞാൻ എൻ്റെ ഒരു വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, യൂട്യൂബിൽ എൻ്റെ ഫസ്റ്റ് വീഡിയോ തന്നെ അന്നപ്രാശത്തിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ അത് കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഒന്ന് പോയി ഒന്ന് കാണുക. അതിൽ ചടങ്ങുകളുടെ കാര്യമൊക്കെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചടങ്ങുകളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വണ്ണം കണ്ടില്ലേ, നല്ല വണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. 60 കിലോ വരെ ഞാൻ പോയിട്ടുണ്ട്.
എനിക്ക് അധികം ഉയരം ഇല്ലാത്തൊരു പ്രകൃതമാണ് കേട്ടോ. എന്നാൽ ഉയരം ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉയരമുണ്ട്, പക്ഷേ ഉയരം ഇല്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉയരമില്ല, അങ്ങനെയാണ് കേട്ടോ. ഒത്തിരി ഉയരമില്ലാത്ത എന്നാൽ സാമാന്യ ഉയരമുള്ള ഒരു ശരീരപ്രകൃതമാണ്. അതുകൊണ്ട് വണ്ണം വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വൃത്തികേടാണ് കേട്ടോ. എനിക്ക് പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് പ്ലാസൻ്റ പ്രീവിയ ഉള്ളത് കൊണ്ട് തന്നെ ഫുള്ള് ബെഡ് റെസ്റ്റ് ആയിരുന്നു. അപ്പോൾ ആ ഒരു സമയത്താണ് കയറി തടി വെച്ചത്. പിന്നെ ഞാൻ ഡയറ്റിലും എക്സസൈസിലും ഒക്കെ കൂടെയാണ് എൻ്റെ തടി നല്ലതുപോലെ പഴയ രീതിയിൽ ആക്കിക്കൊണ്ട് വന്നത് കേട്ടോ. അപ്പം പ്ലാസൻ്റ പ്രീവിയെ കുറിച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, ആർക്കെങ്കിലും ഉപകാരപ്പെടുവാണെങ്കിൽ പെടട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെ ബന്ധുക്കളാണ്, അമ്മാവനും അമ്മായിമാരും അതുപോലെ പേരമ്മമാരും അതുപോലെ ചേട്ടനും ചേച്ചിയും മക്കളും ഒക്കെ ഉണ്ട്. ഇതെല്ലാം കസിൻസാണ് കേട്ടോ. ഏട്ടൻ്റെ അനിയന്മാരും ആ ബ്ലാക്ക് ഷർട്ടൊക്കെ ഫുൾ ഇട്ട് നിൽക്കുന്നതൊക്കെ ചേട്ടൻ്റെ അനിയന്മാരൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടില്ലേ, എല്ലാവരും അച്ഛനും അമ്മയും ദാ നിൽക്കുന്നു. അതുപോലെ നേരത്തെ കണ്ട ചേച്ചി, ഇതാണ് അച്ഛൻ്റെ സഹോദരി, അച്ഛൻ്റെ ഒരു സഹോദരിയും സഹോദരിയുടെ മോളുമാണ്. അപ്പോൾ ഇതൊക്കെ അമ്മായിയുടെ മക്കളാണ്. അമ്മായിയുടെ മോള്, മോളുടെ ഭർത്താവ്, പിന്നെ രണ്ട് പിള്ളേർ, പിന്നെ ഇതാ ഈ നിൽക്കുന്നത് ചേട്ടൻ്റെ ഒരു ഫ്രണ്ട്, പിന്നെ ഇതാ ഈ നിൽക്കുന്നത് അച്ഛൻ്റെ അനിയൻ, അനിയൻ്റെ ഭാര്യ, അവരുടെ രണ്ട് മക്കൾ. അങ്ങനെ എല്ലാവരെയും കുടുംബസമേതം എല്ലാവരെയും ക്ഷണിച്ചിട്ടുള്ള ഒരു ചടങ്ങ് തന്നെയായിരുന്നു കേട്ടോ. വളരെ ആഘോഷപരമായിട്ടാണ് ഈ ഒരു ചടങ്ങ് ഞങ്ങൾ ചെയ്തത്. എന്ന് വെച്ചാൽ നൂലുകെട്ടില്ലായിരുന്നല്ലോ, നൂലുകെട്ടില്ലാത്തത് കൊണ്ട് തന്നെ ചോറൂണ് അതിഗംഭീരമായിട്ടാണ് നടത്തിയത്. എല്ലാവരും പങ്കെടുത്തു. അതുപോലെ വൈകുന്നേരം DJ party പോലെയൊക്കെ ഞങ്ങൾ ചെയ്തായിരുന്നു കേട്ടോ. മഠത്തിൽ തന്നെ മുകളിൽ ടെറസിൻ്റെ മുകളിൽ അലങ്കരിച്ചിട്ട് അവിടെ സ്റ്റേജൊക്കെ കെട്ടി DJ party പോലെയും മൈക്കും ഗാനമേളയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ചടങ്ങുകളായിരുന്നു. പക്ഷേ അതിൻ്റെ ഒന്നും വീഡിയോ എൻ്റെ കയ്യിലില്ല. കുട്ടികൾ ഭയങ്കര കരച്ചിലൊക്കെ ആയതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല കേട്ടോ. ഈ ഒരു ചടങ്ങിൻ്റെ വീഡിയോകൾ മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാസൻ്റ പ്രീവിയയുടെ വീഡിയോ ഞാൻ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. ഒരുപാട് പേര് ഈ പ്ലാസൻ്റ പ്രീവിയ കൊണ്ട് വിഷമിക്കുന്നവരുണ്ടായിരിക്കും അല്ലേ. അപ്പം ഞാൻ ചെയ്ത കാര്യങ്ങളൊക്കെ കേൾക്കാമല്ലോ, നിങ്ങൾക്ക് ഉപകാരപ്പെടുവാണെങ്കിൽ പെടട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ആൽബം വീഡിയോ ഇവിടെ തീരുകയാണ്. അപ്പോൾ രണ്ട് ആൽബവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലെ ഫോട്ടോസൊക്കെ കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടുവാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കമൻറ്റുകൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി വരാം. അതുവരേക്കും ബായ്.